മാത്തിൽ ഗുരുദേവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ സൈക്കോളജിക്കൽ തെറാപ്പി ഉദ്ഘാടനം ചെയ്തു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
മാത്തിൽ ഗുരുദേവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ kannur തെറാപ്പി ഹോമുമായി സംയോജിച്ച് സൈക്കോളജിക്കൽ തെറാപ്പി ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളിൽ സാമൂഹ്യ പെരുമാറ്റങ്ങളിൽ വരുന്ന അസ്വാഭാവിക രീതികൾ കണ്ടെത്താനും പരിഹാരം തേടാനും പറ്റുന്ന വിധത്തിലുള്ള സൈക്കോളജിക്കൽ തെറാപ്പിക്കാണ് കോളേജിൽ തുടക്കം കുറിക്കുന്നത്. സൈക്കോളജി ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ "A Guide to Different Psychological Therapies" എന്ന വിഷയത്തിൽ ക്ലാസ് നടത്തി. സൈക്കോളജി വിഭാഗം അധ്യാപിക കെ പി വീനസ് സ്വാഗതം പറഞ്ഞു. കോളേജ് പ്രിൻസിപ്പൽ റവറന്റ് ഡോക്ടർ സാമുവൽ പുതുപ്പാടി ഉദ്ഘാടനം ചെയ്തു.
ആകട്ടെ എന്ന് പ്രത്യേകം ഞാൻ ആശംസിക്കുന്നു. അത് നിങ്ങളുടെ പഠനത്തിലൂടെ കൂടുതൽ അറിവ് നേടുന്നതിലേക്ക് നിങ്ങളെ നയിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതിലൂടെ വ്യക്തമായ ചില ധാരണകളിലൂടെ ആത്മധൈര്യത്തോടെ നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് കണ്ടെത്തുന്ന തരത്തിൽ നിങ്ങളെ തന്നെ വളർത്താൻ, അതാണ് അവന്റെ സ്വഭാവത്തിൽ, അവന്റെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിൽ വൈകൃതമായ ചില ഭാവങ്ങൾ സൃഷ്ടിക്കാനായിട്ട്.
തുടർന്ന് Kannur therapy home consultant psychologist Sahala Abdulla, Rahul Raj എന്നിവർ ക്ലാസുകളെടുത്തു. സൈക്കോളജി വിദ്യാർത്ഥികൾ എന്ന നിലയിൽ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളും ജോലി സാധ്യതകളുമൊക്കെ അവർ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി. പ്രാക്ടിക്കൽ സെഷനും വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയിരുന്നു.
അപ്പം എന്റെ കല്യാണം കഴിഞ്ഞിട്ട് 2 വർഷമായി. ഇതുവരെയും എന്റെ ഭാര്യയുമായിട്ട് സ്നേഹിക്കാനോ ഒരുമിച്ച് പോകാനോ ഇതുവരെ എനിക്ക് പറ്റിയിട്ടില്ല.
തന്തയില്ലാതെ വളരാണ്. ജനിച്ച ദിവസം തന്നെ അച്ഛൻ മരിച്ചു എന്ന ചീത്തപ്പേര് ജീവിതകാലം മുഴുവൻ.
അവിടെ നോക്കിയിട്ട് തന്നെ വായിക്കണേ. ഇത് ഇങ്ങനെ പിടിച്ചിട്ട് അവിടെ നോക്കിയിട്ട് വായിക്കുക. അവിടെ മുഖത്ത് ഒരു കണ്ണ് വേണം, അതിലൊരു കണ്ണ് വേണം.
ജനിച്ച ദിവസം തന്നെ അച്ഛൻ മരിച്ചു എന്ന ചീത്തപ്പേര് ജീവിതകാലം മുഴുവൻ ആ കുട്ടി കേൾക്കാണ്. ഇവിടെ തന്നെയല്ലേ അവളും വളരേണ്ടത്? ഞങ്ങൾ അനാഥരാണ്, ഗുണ്ടകളല്ല.
റിസോഴ്സ് പേഴ്സൺസിന് പ്രിൻസിപ്പൽ സർട്ടിഫിക്കറ്റുകൾ സമ്മാനിച്ചു. സൈക്കോളജി വിഭാഗം അധ്യാപിക കെ ബേബി രമ്യ നന്ദി പറഞ്ഞു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.